ഹായ് ഹലോ, Etho Janma Kalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് വളരെ പ്രധാനപ്പെട്ട ഒരു എപ്പിസോഡാണ്. എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഇന്ന് നമ്മുടെ ശ്രുതിയും അശ്വിനും ഒന്നിക്കാൻ വേണ്ടി പോവാണ്. പ്രതീക്ഷിക്കാൻ നമ്മൾ ഒരുപാട് നാൾ കാത്തിരുന്നതാണ് ശ്രുതിയുടെയും അശ്വിൻ്റെയും ആ ഒരു പ്രണയം തുടങ്ങുന്നത്, അവരെ വീണ്ടും ഒന്നിക്കുന്നത്, അവർ പരസ്പരം പ്രണയിക്കുന്നത്, ആ ഒരു സന്തോഷ നിമിഷങ്ങൾ ഒക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതാണ്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ അതെല്ലാം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇന്ന് ശ്രുതിയും അശ്വിനും ഒന്നിക്കുകയും അങ്ങനെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യുന്ന രംഗങ്ങളുണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ ശ്യാമിന്റെ ചതി പുറത്താകത്തില്ല, പക്ഷെ ശ്യാമിന്റെ വിവാഹവും കൂടി ഉറപ്പിക്കുന്ന ദിവസവും കൂടിയാണ്. എന്തായാലും വലിയ വലിയ ട്വിസ്റ്റുകളാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ശ്രുതി ഭയങ്കര ടെൻഷനിലാണ്. എങ്ങനെയെങ്കിലും അച്ഛനെ ഡിസ്ചാർജ് ആക്കണം, പക്ഷെ ഒരുപാട് പൈസയുണ്ട്, 76,000 രൂപ അടുപ്പിച്ചുണ്ട് ആ ഒരു ഡിസ്ചാർജ് ആക്കണമെങ്കിൽ. അപ്പോൾ അത്രയും ബില്ല് കുറച്ച് ദിവസം കിടന്നിട്ട് പോലും ഇത്രയും ബില്ല്. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഓരോ ദിവസം കഴിയുന്നതോറും വീണ്ടും ബില്ല് കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ കയ്യിലുള്ള പൈസയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പൈസയല്ലേ ഉള്ളൂ, എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലാണ് പ്രീതിയും ശ്രുതിയും കൂടി. അങ്ങനെ പ്രീതി പറയുന്നുണ്ട്, എന്താ നമുക്ക് പണയം വെക്കാനായിട്ടൊന്നുമില്ല, ഇനി അമ്മയുടെ താലിമാല മാത്രമേ ഉള്ളൂ, അതെന്തായാലും വാങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് ശ്യാം സാറിനോട് നമുക്ക് സഹായം ചോദിച്ചാലോ എന്ന് പ്രീതി ചോദിക്കുവാണ്. പക്ഷെ വേണ്ട ചേച്ചി, അത് ചോദിക്കേണ്ട ആവശ്യമില്ല, ശ്യാം സാറിനെ ഇതിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ട് ശ്രുതി നേരെ പ്രീതി അവിടെ നിർത്തിയതിന് ശേഷം നേരെ അശ്വിന്റെ വീട്ടിലോട്ട് പോവാണ്. അശ്വിന്റെ വീട്ടിൽ പോയതിന് ശേഷം അഞ്ജലിയോട് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ അഞ്ജലിയും ശ്രുതിയും കൂടി നേരെ അശ്വിന്റെ റൂമിലോട്ട് പോയി. എന്നിട്ട് അശ്വിനോട് അഞ്ജലി പറയുവാണ്, ശ്രുതി വന്നത് അവളുടെ ഇത് സാലറി വാങ്ങാൻ വേണ്ടിയിട്ടാണ്, നീ ചെക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ളതല്ലേ, നീ അവൾക്ക് കൊടുത്തേരെ എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലി അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ അശ്വിൻ ആ ഒരു ചെക്കൊക്കെ ഒപ്പിട്ട് നേരെ ശ്രുതിയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു. അപ്പൊ അത് കുറച്ച് തുകയേ ഉള്ളൂ, ആ ഒരു തുക വെച്ചിട്ട് ആ ഒരു ബില്ല് മുഴുവൻ അടച്ചു തീർക്കാനായിട്ട് സാധിക്കത്തില്ല. ഇനി എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ശ്രുതി നേരെ അശ്വിനോട് ചോദിച്ചു, സാർ എനിക്ക് കുറച്ച് പൈസയും കൂടി തന്നാൽ വലിയ ഉപകാരമായിരുന്നു, അടുത്ത മാസത്തെ സാലറിയിൽ നിന്ന് സാർ അത് പിടിച്ചാൽ മതി, അഡ്വാൻസ് ആയിട്ട് മതി, കാരണം കുറച്ച് ബില്ല് നല്ല പൈസ ഉണ്ട്, അപ്പോൾ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തികയത്തില്ല എന്ന് പറയുമ്പോൾ അശ്വിൻ ഒന്നും മിണ്ടാതെ അശ്വിൻ അകത്തോട്ട് കയറിപ്പോയി. ശ്രുതി വിചാരിച്ചത് പൈസയിൽ കുറച്ച് ഇത് ഭയങ്കര കണിശക്കാരനാണ് അശ്വിൻ, അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കത്തില്ല, അപ്പൊ അതുകൊണ്ട് കുറച്ച് പൈസ കൂടുതൽ ചോദിച്ചതുകൊണ്ട് ദേഷ്യം വന്നിട്ടാണോ അകത്തോട്ട് കയറിപ്പോയത്, എന്തായാലും വേറെ വഴി നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആരുടെ ഒന്നും പറയാതെ ശ്രുതി ആ ഒരു ചെക്ക് വാങ്ങിച്ചുകൊണ്ട് നേരെ പോയി. അങ്ങനെ ശ്രുതി പോയതിന് പിന്നാലെയാണ് അശ്വിൻ വേറെ പുതിയൊരു ചെക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് അകത്തോട്ട് പോയത്. അങ്ങനെ അശ്വിൻ ചെക്കൊക്കെ എടുത്തുകൊണ്ട് വന്ന സമയത്ത് ശ്രുതി അവിടെ കാണാനില്ല. അപ്പൊ അഞ്ജലി വന്ന് പറയുകയും ചെയ്തു, ശ്രുതി പറയാതെയാണോ പോയത്, എന്തായാലും അവള് വലിയൊരു ടെൻഷനിലാണ്, ഈ ഒരു ബില്ലിന്റെയും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അവൾ ഓടി നടക്കുവാണ്, അതുകൊണ്ട് അവൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യണം എന്ന് അശ്വിനോട് പറയുവാണ്. അങ്ങനെ അശ്വിൻ എന്തായാലും നേരെ ഹോസ്പിറ്റലിലോട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഹോസ്പിറ്റലിലോട്ട് പോകാനായിട്ട് തീരുമാനിച്ച സമയത്ത് നമ്മുടെ ശ്യാമ നേരെ അശോകന്റെ റൂമിൽ പോവുകയും എന്നിട്ട് വീണ്ടും അശോകനെ ഉപദ്രവിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് അശോകനെ ഇത് എരിവേറ്റി വിടുകയും എന്തായാലും ഒരു സമ്മാനം കൂടി കൊണ്ടുവന്നിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കയ്യിൽ അണിയാനുള്ള മോതിരം എടുത്ത് കാണിക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ രാധയും പ്രമീള ആന്റിയും കൂടി ചേർന്നിട്ട് എനിക്ക് ശ്രുതിയെ എൻ്റെ കയ്യിൽ പിടിച്ചേൽപ്പിക്കും, എൻ്റെ വിവാഹം നടത്തി തരും. അപ്പൊ പിന്നെ നമ്മൾ കുറച്ച് മുൻകരുതൽ ഉണ്ടായിരിക്കുന്നത് നല്ലതല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്വർണ്ണ മോതിരം വാങ്ങിച്ച് വെച്ചിരിക്കുന്നത് എന്നും പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ശ്രുതിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടും ശ്രുതിയെ ഞാൻ നല്ലതുപോലെ നോക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശോകനുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ശ്രുതിയെ ഞാൻ ഒരു കാര്യം ഉറപ്പ് പറയാം, ശ്രുതി എനിക്ക് സ്വന്തമായി കഴിഞ്ഞാൽ ഞാൻ അവളെ നല്ലതുപോലെ പൊന്നുപോലെ നോക്കും. പക്ഷേ ശ്രുതി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നും എന്നോട് പറയരുത്, അതൊന്നും എനിക്ക് സാധിക്കത്തില്ല. കാരണം അഞ്ജലിയെ ഞാൻ അഗ്നിസാക്ഷിയാക്കി താലി കെട്ടിയതല്ലേ, അതുകൊണ്ട് അവളെ ഉപേക്ഷിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല എന്നാണ് ശ്യാമ പറയുന്നത്. അതായത് ഒരു പെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയുന്നത് പോലെ അഞ്ജലിയും വേണം ശ്രുതിയും വേണം, രണ്ടുപേരുടെയും സ്നേഹവും വേണം. അങ്ങനെ ഒരു രീതിയിലാണ്. പക്ഷെ സത്യങ്ങൾ ആരും അറിയാനും പാടില്ല. അങ്ങനെ ഒരു രീതിയിലാണ് ശ്യാമ മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിക്കുന്നത്. പക്ഷേ അശോകന് സത്യങ്ങൾ എല്ലാവരോടും വിളിച്ച് പറയണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ തനിക്കതിന് സാധിക്കത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഭയങ്കര സങ്കടത്തിലിരിക്കുവാണ്. ഈ ഒരു സമയത്ത് ശ്രുതി നേരെ ഹോസ്പിറ്റലിൽ വന്നു. എന്നിട്ട് അവിടുത്തെ മാനേജറിനെ കണ്ടു. എനിക്ക് കുറച്ച് സാവകാശവും കൂടി തരണം, കാരണം ബില്ലടയ്ക്കാനായിട്ടുള്ള പൈസ ശരിയായിട്ടില്ല. ഒരു 2-3 മണിക്കൂറിനകത്ത് വെച്ച് ഞാൻ ബാക്കി പൈസയും കൂടി ശരിയാക്കി തരാം, എന്നിട്ട് ഉടനെ തന്നെ ബില്ല് മുഴുവൻ അടച്ചു തീർക്കാം എനിക്ക് എന്ന് പറയുമ്പോൾ അവർ നേരെ ആ ഒരു ഫയൽ എടുത്തു. ഫയൽ എടുത്തത് നോക്കിയതിന് ശേഷം ശ്രുതിയോട് പറയുവാണ്, ബില്ല് നിങ്ങൾ ഇനി അടയ്ക്കേണ്ട ആവശ്യമില്ല, കാരണം ബില്ല് അടച്ചു. ഇപ്പോൾ ഒരു 5 മിനിറ്റ് മുന്നേ ഒരാൾ വന്ന് ബില്ല് അടച്ച് ക്ലോസ് ആക്കിയതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ പോവാണ്. അപ്പോൾ ഇത് ആരായിരിക്കും ഈ ബില്ല് ഫുള്ള് ക്ലോസ് ചെയ്തത്? ശ്യാമായിരിക്കോ? അല്ല, എന്തായാലും ആരായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് ടെൻഷൻ അടിച്ച് ഇങ്ങനെ തിരിയുന്ന സമയത്താണ് അശ്വിൻ ശ്രുതിയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അപ്പൊ ശ്രുതിക്ക് മനസ്സിലായി അശ്വിൻ സാറാണ് ഈ ഒരു ബില്ലൊക്കെ അടച്ചതെന്ന്. ഉടനെ ദേഷ്യത്തോടെ ശ്രുതി ചോദിക്കുകയും, സാർ എന്തിനാ ഈ ബില്ല് അടയ്ക്കാൻ പോയത്? ഞാൻ സാറിനോട് ചോദിച്ചായിരുന്നു ബില്ല് അടയ്ക്കാനായിട്ട്, ഇല്ലല്ലോ. എന്തിനാ എന്നെ ഇങ്ങനെ ഒരുപാട് കടക്കാരിയാക്കുന്നത്? ഇനി ഇത്രയും തുക ഞാൻ എങ്ങനെ സാറിന് തന്നു തീർക്കും? എന്താ സാറിന് മനസ്സിലാവാത്തത്? ഞാൻ ആ ഒരു ബില്ലിന്റെ പൈസ ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോ സാർ ഒന്നും മിണ്ടാതെ കയറി പോയതല്ലേ, എന്തിനാ എന്നെ ഇങ്ങനെ കിടന്ന് സങ്കടപ്പെടുത്തുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശ്വിന്റെ കോളറിൽ പിടിച്ചിങ്ങനെ ഭയങ്കര ദേഷ്യപ്പെട്ട് ഇത് സംസാരിക്കുവാണ്. പക്ഷെ അശ്വിൻ ഒന്നും മിണ്ടിയില്ല. കാരണം അശ്വിൻ അറിയാം ശ്രുതിയുടെ സങ്കടം കൊണ്ടാണ് ശ്രുതി ഇങ്ങനെ ടെൻഷൻ കൊണ്ടാണ് ശ്രുതി ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് അശ്വിന് മനസ്സിലായി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ശ്രുതി മിണ്ടാതെ നിന്നതിന് ശേഷം, സാർ സോറി, ഞാൻ എന്ത് പൊട്ടിയാണ്, ഞാൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരാൾ ഇത്രയും കഷ്ടപ്പാടിലും വന്ന് സഹായിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തിനാണ് തല്ലിക്കെടുത്തുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശ്വിനോട് ക്ഷമ ചോദിക്കുവാണ്. എന്നിട്ട് ശ്രുതി നേരെ അവിടെ പോയിരിക്കുന്നുണ്ട്. കാരണം എന്നിട്ട് അശ്വിനോട് പറയുന്നുണ്ട്, എൻ്റെ നിയന്ത്രണം വിട്ടിരിക്കുവാണ്, എനിക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. അച്ഛൻ ഇങ്ങനെ വയ്യാതെ കിടക്കുന്നു, അച്ഛനായിരുന്നു ഒരു താങ്ങ്, ഇപ്പൊ അച്ഛൻ ഇങ്ങനെ സുഖമില്ലാത്തത് കൊണ്ട് തന്നെ ഇനി ഇതിന്റെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടാതെ ഞാൻ ഫുള്ള് റിലേ വിട്ട് നിൽക്കുവാണ്. അതുകൊണ്ടാണ് ഞാൻ സാറിനോട് ഇങ്ങനെ പറഞ്ഞത്, ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഒരുപാട് പൊട്ടി പൊട്ടി കരയുവാണ്.
അപ്പോൾ അശ്വിൻ ചോദിക്കുന്നുണ്ട്, എന്താ അവിടെ ഡിസ്ചാർജിന്റെ കാര്യങ്ങൾ ഓക്കെ ആയോ, ഡിസ്ചാർജ് ആവുന്നില്ലേ? അത് ഡിസ്ചാർജ് ഷീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുവാണ്, ഉടനെ തന്നെ ഇത് നേരെ വീട്ടിലോട്ട് കൊണ്ടുപോകും എന്ന് അശ്വിനോട് ശ്രുതി അശ്വിനോട് പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഒരുപാട് പൊട്ടി പൊട്ടി കരയുവാണ് ശ്രുതി. കാരണം തൻ്റെ മനസ്സിലുള്ള ആ സങ്കടം കരഞ്ഞെങ്കിലും തീർക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഭയങ്കര പൊട്ടി കരയുവാണ്. അപ്പോൾ ശ്രുതിയെ കണ്ടപ്പോൾ അശ്വിന് ഭയങ്കര ഒരു സഹതാപം തോന്നി, ഒരുപാട് സങ്കടം തോന്നി. ഇങ്ങനെ ഒരു വയസ്സിലും തൻ്റെ കുടുംബത്തെ നോക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആ ഒരു പെൺകുട്ടി, ശ്രുതിയുടെ മുന്നിൽ ശ്രുതിയെ കാണുമ്പോൾ തൻ്റെ ആ ഒരു ജീവിതമാണ് അശ്വിന് ഓർമ്മ വരുന്നത്. ഇതേ അവസ്ഥയിലാണ് അശ്വിനും ഇതിനേക്കാളും കുറേ പ്രായം കുറഞ്ഞ അവസ്ഥയിലായിരുന്നു ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടിയത്. അതുകൊണ്ട് എനിക്ക് നല്ലതുപോലെ അറിയാമെന്ന് അശ്വിൻ അറിയാം. അതുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ശ്രുതിയുടെ കയ്യിൽ ചേർത്ത് കൈ കോർത്ത് പിടിച്ചതിന് ശേഷം അശ്വിൻ ശ്രുതിയുടെ കയ്യിലിങ്ങനെ പിടിച്ചു. എന്നിട്ട് അശ്വിൻ ആ ഒരു പിടുത്തത്തിൽ ശ്രുതിക്ക് മനസ്സിലായി, എന്തിനും ഏതിനും നിന്റെ ഒപ്പം ഞാൻ ഉണ്ടാകും, അല്ലെങ്കിൽ നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ശരിയാകും എന്ന് എന്നെ ആശ്വസിപ്പിക്കുന്ന ഒരു കരങ്ങളായിരുന്നു എന്ന് ശ്രുതിക്ക് മനസ്സിലായി. അങ്ങനെ അശ്വിന്റെ കയ്യിൽ ശ്രുതിയും പിടിക്കുകയും അങ്ങനെ അശ്വിൻ ശ്രുതിയെ കൈകൾ കോർത്ത് ചേർത്ത് നിർത്തുകയും ചെയ്യുവാണ്. എന്നിട്ട് എന്തിനും ഏതിനും നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും എന്നോട് ചോദിക്കാം, ഞാൻ നിനക്കൊപ്പം ഉണ്ടാകും എന്നൊരു ഫീലിംഗ് ആയിരുന്നു ശ്രുതിക്ക്. അങ്ങനെ അവരിങ്ങനെ പരസ്പരം ഇങ്ങനെ കണ്ണോട് കണ്ണോട് നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. ആ ഒരു സമയത്ത് നല്ല മ്യൂസിക്കൊക്കെ വന്ന് അതിൻ്റെ കൂടെ തന്നെ ഒരു ശ്രുതി ഓർക്കുവാണ്, അവിടെ കുറേ ബലൂണും കളർഫുള്ളായിട്ടുള്ള പല പല കളറിലെ ബലൂണൊക്കെ ഇങ്ങനെ നിരത്തി ഇട്ടിട്ടുണ്ട്. അതിന് നടുക്കായിട്ട് ശ്രുതിയും അശ്വിനും നിൽക്കുകയും അശ്വിനും ശ്രുതിയും തോളോട് തോൾ ഇങ്ങനെ പിടിക്കുകയും എന്നിട്ട് കണ്ണോട് കണ്ണോട് നോക്കിക്കൊണ്ട് നിൽക്കുന്ന രംഗം ശ്രുതി ഓർക്കുമ്പോൾ അങ്ങനെ അവരുടെ ആ ഒരു പ്രണയം ആ ഒരു കണ്ണുകളിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ എല്ലാം മറന്ന് ശ്രുതിയെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ തുടങ്ങി. അതിന്റെ ഭാഗമായിട്ടാണ് അശ്വിൻ വീട്ടിലെത്തിയിട്ട് പോലും ആ ഒരു ഗാർഡൻ ഏരിയയിൽ നിലാവത്ത് നോക്കിക്കൊണ്ട് നിന്നിട്ട് ശ്രുതി തൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നതും ശ്രുതി തന്നെ കെട്ടിപ്പിടിക്കുന്നതും പിന്നെ അവർ തമ്മിൽ പരസ്പരം ഇങ്ങനെ നോക്കിക്കൊണ്ട് സ്നേഹം പങ്കുവയ്ക്കുന്നത് ഒക്കെ അശ്വിൻ ഇങ്ങനെ ഓർത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്നാണ് ഈ ഒരു പ്രണയിനികളുടെ ഇടയിൽ, പ്രണയിതാക്കളുടെ ഇടയിൽ ഈ കട്ടുറുമ്പ് വരുന്നത് പോലെ നമ്മുടെ ആകാശ് വന്ന് പെട്ടത്. അങ്ങനെ ആകാശിനെ കണ്ടപ്പോൾ അതെല്ലാം മറിഞ്ഞു. ഇത് അശ്വിൻ അകത്തോട്ട് കയറിപ്പോയി. പക്ഷെ ആകാശിന് മനസ്സിലായി എന്തോ ഏട്ടനെ എവിടെയോ കയറി കൊളുത്തിട്ടുണ്ടെന്ന് ആകാശിന് മനസ്സിലായി. അങ്ങനെ അവരുടെ പ്രണയവും പ്രണയ നിമിഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അശോകനെ നേരെ വീട്ടിലോട്ട് കൊണ്ടുവന്നു. അതിന്റെ ഇടയിൽ രാധ നേരെ ശ്യാമിനോട് ചെന്ന് പറഞ്ഞതിന് ശേഷം ചോദിക്കുവാണ്, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്, എന്റെ ശ്രുതിമോളെ നിനക്ക് വിവാഹം കഴിക്കാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദ്യം ഒരു ബിൽഡപ്പ് ഒക്കെ കാണിച്ചെങ്കിലും പിന്നെ അവസാനം അശ്വിൻ പറയുവാണ്, സോറി നമ്മുടെ ശ്യാമു പറയുവാണ്, ഞാൻ ശ്രുതിയെ വിവാഹം കഴിച്ചോളാം, അത് ഞാൻ പെട്ടെന്നുള്ള ഒരു തീരുമാനം എടുത്തത് പറഞ്ഞതല്ല, എന്റെ ഒരു കടമയും കൂടിയാണെന്ന് വിചാരിച്ചോളൂ, ഞാൻ നല്ല പൊന്നുപോലെ ശ്രുതിയെ നോക്കിക്കോളാം. ഇത് പറഞ്ഞപ്പോൾ അശോകൻ ഭയങ്കര ടെൻഷനായി. ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ, ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും നമ്മുടെ ശ്രുതിയും അശ്വിനും അവരുടെ പ്രണയം ഇങ്ങനെ തുടങ്ങുമ്പോൾ മറ്റൊരു ഭാഗത്തു കൂടി ശ്രുതിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ചതിയിലൂടെ ചതിയനായ ശ്യാമ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.